വ്യഭിചാരം, മയക്കുമരുന്ന് ഉപയോഗം, വിപണനം, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അയൽ സംസ്ഥാനത്തേക്ക് ഉപരിപഠനത്തിന് പോകുന്നെങ്കിൽ ദയവായിട്ട് അവിടെ കുറേ പാവപ്പെട്ട കുട്ടികളുണ്ട്, അവരെ ഉപദ്രവിക്കാതിരിക്കുക. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന് മുമ്പ് ഈ എന്നോട് സംസാരിച്ച ഒരു രക്ഷകർത്താവ് എന്നോട് സംസാരിക്കുന്ന ഓഡിയോ ഒന്ന് കേട്ടാൽ മതി.
ഒരു പി ജിയിൽ ഞങ്ങൾ ചെന്ന് നിൽക്കുക പേയിങ് ഗസ്റ്റ് ആയിട്ട്.
ആ
ഇപ്പൊ ഈ ഹോസ്റ്റലിൽ നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കണില്ല.
ഓ
കാരണം വെച്ചാൽ ഭയങ്കര കുളിക്കാൻ വെള്ളമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങള്. പിന്നെ തന്നെയല്ല കുട്ടികളുടെ വലിയ വലിയ വിഷയങ്ങള്, പെൺകുട്ടികളുടെ.
ആ
അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ടായി. അവസാനം അടി വരെയായി.
അയ്യോ,
അപ്പൊ പിന്നെ നോക്കുമ്പോ അവര് ഇതിന്റെ മുകളിൽ നിന്ന് തട്ടിടാൻ നോക്കി, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന്.
ആരെ ആരെ
പിള്ളേരെന്നെ പിള്ളേരെന്നെ പരസ്പരം വഴക്കൂടിയിട്ട് എപ്പ നോക്കിയാലും എന്റെ കുട്ടി അത്ര അങ്ങോട്ട് ഇതല്ല, എന്ന് വെച്ചാ എതിർത്ത് പറയണ ഒരു കൂട്ടത്തിലുള്ള കുട്ടിയല്ല. അപ്പൊ നോക്കുമ്പോ ആ കുട്ടീനെ അതിന്റെ മുകളിൽ നിന്ന് അലക്കാൻ പോയി. അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് രണ്ട് മൂന്ന് കുട്ടികൾ കൂടി ഉന്തിടാൻ നോക്കി. അങ്ങനെ വിഷയങ്ങളൊക്കെ ആയിട്ട്.
ആ അത് പറയുന്നത് ഈ കോളേജിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഈ കുട്ടി ആ ഈ മാനേജ്മെൻറ്റും അതുപോലെ സീനിയർ വിദ്യാർത്ഥികളൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ മാറി നിന്നു. അതിനെ തുണി കഴുകാൻ പോയപ്പം മുകളിലത്തെ നിലയെന്ന് തള്ളിയിട്ടു കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ഈ രക്ഷകർത്താവ് പറയുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, നിരവധി പരാതികൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടികളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണോ പഠിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് കർണാടകയിലേക്കും അയൽ സംസ്ഥാനത്തേക്കും ചേക്കേറുന്നത്? ഏ വ്യാജമായ ഒരു കോളേജുകൾ മാനേജ്മെൻറ്റ് വ്യാജമായ നിരവധി ഇടപാടുകൾക്കാണ് ഇവർ കൂട്ടു നിൽക്കുന്നത്. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി പാവപ്പെട്ട പിള്ളേരെ വെറുതെ വിട്ടുകൂടെ? നിങ്ങളോ നശിക്കാനായിട്ട് പോയി. പാവങ്ങൾ കുറേ അത്താഴപ്പണിക്കാരെ പഠിക്കാൻ വരുന്ന ഒരു ഭാവി വേണമെന്ന് ഉള്ള വലിയൊരു ആശ വലിയൊരു ആകാംക്ഷയോടെ ആഗ്രഹത്തോടെയാണ് വരുന്നത്. അവരെങ്കിലും വെറുതെ വിട്. ദേ ദേ മറ്റൊന്നത് കണ്ടേ, ഒരു കുട്ടി കോട്ടയം ജില്ലക്കാരനാ. അവൻ ഈ പരാതിക്കകത്ത് യാതൊരു ഇടപാടുമില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവൻ്റെ കൂട്ടുകാരനെ അത്തിബിളെ, ബാംഗ്ലൂർ നമ്മുടെ ഹൊസൂർ കഴിയുമ്പോൾ ഉള്ള സ്ഥലം, അത്തിബിളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് പിടിച്ച കേസാണ്. അവൻ്റെ ഫോണിൽ നിന്ന് കൂട്ടുകാരൻ്റെ കുറേ ചാറ്റ് കിട്ടി. ഇവൻ പറഞ്ഞു അവനും കൂട്ടത്തിലുണ്ടെന്ന്. അവൻ്റെ പേര് എഫ് I ആറിലായി. അവൻ അവിടെ നാട്ടിലോട്ട് പോന്നു. പിന്നീട് ഈ രക്ഷകർത്താവ് ആറോ ഏഴോ ലക്ഷം രൂപ കൊടുത്താണ് ആ കേസ് ഒതുക്കി തീർത്തത്. ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിപണനവും മലയാളി വിദ്യാർത്ഥികൾ കർണാടകയിൽ, ബാംഗ്ലൂർ, മംഗലാപുരം എല്ലാവരും നിത്യേന സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് നിരവധി കേസുകൾ.
രക്ഷിതാക്കൾ ആദ്യം ഒരു കാര്യം ചെയ്യണം. മക്കളെ പഠിപ്പിക്കാൻ വിട്ടതാ വിട്ടതാണെങ്കിൽ അവരോട് പഠിക്കാൻ പറയണം. അനാവശ്യമായ ഇടപാടുകളിൽ ഏർപ്പെടാതിരിക്കാനായിട്ട് അവരെ പ്രത്യേകം ശാസിക്കുക, ഉപദേശിക്കുക. ഈ പിള്ളേർ ആദ്യത്തെ വർഷം ചെല്ലും, പഠനം തുടരും. രണ്ടാം വർഷം വഴി കുട്ടികൾ ഈ കോളേജിൻ്റെ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുകയാണ്. കണക്കില്ലാതെ പൈസ വരും. ആ പൈസ പിന്നീട് എങ്ങനെയാണ് ചെലവാക്കേണ്ടതെന്ന് അറിയാതെ മയക്കുമരുന്ന് അങ്ങനെയുള്ള ഒരുപാട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. നിരവധിയാണ്, നിരവധി അനവധിയാണ് ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ. രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കുക. ഇത് ഈ ഇടപാടിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ, പഠിക്കാൻ പോകുന്നവർ പാവങ്ങളായി വെറുതെ വിടുക. അപ്പം കൂടുതൽ വിവരങ്ങൾ വീണ്ടും തരാം. ചാനൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.